എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു trip പോയാലോ? ഒരു അടിപൊളി trip. ഒരു 22 വർഷത്തിന് ശേഷം ഞങ്ങളുടെ കോളേജ് ഒന്നുകൂടെ വിസിറ്റ് ചെയ്യാൻ പോവാണ്. ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ അന്നേരം അവിടെ ചെന്ന് ഞങ്ങളൊരു റൂമൊക്കെ എടുത്തിട്ട് പഴയ കാല ഓർമ്മകളൊക്കെ ഞങ്ങളൊന്ന് പുതുക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ കുറേ കാഴ്ചകളെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ പോകുന്നത് ബാംഗ്ലൂർ കൊച്ചി ഹൈവേയിലാണ്. ഇപ്പം ഓൾമോസ്റ്റ് നമ്മൾ സേലം അടുക്കാറായി. കൃഷ്ണഗിരിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ പഠിച്ച കോളേജ് ആക്ച്വലി ഈറോഡാണ്. ഈറോഡ് SSM എന്ന് പറയും. 1999 to 2003 ബാച്ചാണ്. അന്നേരം ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ ഇപ്പം ലീവിന് വന്നേക്കുന്നവരെല്ലാം കൂടെ ചേർന്ന് ഒരു 2 ദിവസം അവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ലോറിക്കാരെല്ലാം കൂടെ വന്ന് കിടക്കുന്നുണ്ടോ? നല്ല തെങ്ങും തോപ്പൊക്കെ കണ്ടോ? നല്ല ഇഷ്ടം മാതിരി കൈഫലമുള്ള തെങ്ങുകളാണ് ഇവിടെ. ഈ ഈറോഡ് സേലമൊക്കെ നല്ല കൃഷി ഒത്തിരിയുള്ള സ്ഥലങ്ങളാണ്. അത് പ്രത്യേകിച്ച് ഉള്ളിലോട്ടൊക്കെ പോയാൽ ഇവിടുത്തെ കൃഷി ഇടങ്ങളൊക്കെ കാണാം. നല്ല അടിപൊളിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒരു ചെക്ക് പോസ്റ്റാണ്. ഇപ്പൊ ചെറിയ ചൂടൊക്കെ ആയിട്ട് തുടങ്ങി. രാവിലെ ഒരു 9:45 ഇപ്പം. തമിഴ്നാടാണല്ലോ, എന്തായാലും ചെറിയ ചൂടൊക്കെ കാണും. പിന്നെ ഇപ്പം ജൂലൈ മാസമൊക്കെ അതിൻ്റെ ഒരു ചെറിയ പച്ചപ്പൊക്കെ ഉണ്ട്. ധർമ്മപുരി. ഇപ്പം ഞങ്ങൾ ധർമ്മപുരി കഴിഞ്ഞ് ഇനിയൊരു 3 മണിക്കൂർ വേണം. ഇപ്പം രാവിലെ ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ സേലം ടൗണിനകത്താണ്. ടൗൺ ഒഴിവാക്കി നമ്മൾ ഈറോഡിന് പോകുന്ന വഴിയാണിത്. വിനായക മിഷൻ കോളേജാണിത്. റോഡൊക്കെ എന്ത് കിടുക്കാച്ച റോഡാന്ന് നോക്കിയാ. ഇപ്പൊ നല്ല അടിപൊളിയാക്കി റോഡ്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇത് 2 ലൈനേ ഉള്ളായിരുന്നു. ഇപ്പൊ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് നല്ല 4 ലൈനൊക്കെ ആക്കി. പക്ഷെ അന്ന് ഭയങ്കര ആക്സിഡന്റുകളുമായിരുന്നു ഇവിടെ. ഒത്തിരി ആക്സിഡന്റ്, മിക്ക ദിവസങ്ങളിലും ഭയങ്കര ആക്സിഡന്റ് നടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു ഇതൊക്കെ. ഇത് വിവേകാനന്ദ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആണ്, ശങ്കഗിരിയിലുള്ളതാണ്. അങ്ങനെ നമ്മൾ കുമരപാളയം എത്തിയിരിക്കുകയാണ്. കുമരപാളയം അമ്മൻ മെസ്സിൽ പോയി ഇച്ചിരി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതുക്കെ റൂമിലോട്ട് പോകാമെന്ന് വെച്ചു.
പഴയ കുമരപാളയം അല്ല ഇപ്പം, Kumarapalayam junction.
Your destination is on the right.
Amman mess. ഇന്ന് അമ്മൻ മെസ് ലീവാണ്. അന്നേരം ഞങ്ങൾ അതിനടുത്തുള്ള വേറെ ഒരു മെസ്സിലാണ് കയറിയേക്കുന്നത്. കുറേ നോൺ വെജ് വെജൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നാണ് ചിക്കൻ കുളമ്പ്, ആ ഒരു ചിക്കൻ കുളമ്പ്. ഇതെന്തുവാടെ പറഞ്ഞ?
ഇത് മുരിങ്ങാത്തോരൻ,
മുരിങ്ങത്തോരൻ, സലാഡ്.
സാലഡ്,
ഇനിയും കുറെ സാധനങ്ങൾ വരാനുണ്ട്.
മുരിങ്ങാത്തോരൻ സ്പെഷ്യൽ ഐറ്റം,
ഇതെന്നാണത്? ചിക്കൻ സുക്ക.
ചിക്കൻ ചുക്കയാണ്.
ഇതെന്നാണത്? നാട്ടുകോഴിയാണ്, നാട്ടുകോഴി.
ഇത് ബദാം, അത് വാനില.
ഇത് നമ്മുടെ പണ്ട് നമ്മുടെ ടീച്ചേഴ്സ് കോളേജ് അവിടെ താമസിച്ച അരിയൊക്കെ കച്ചവടം ചെയ്യുന്ന അണ്ണനാണ്. ഞങ്ങളിപ്പോൾ യാദൃശ്ചികമായി ഇവിടെ കണ്ടതാണ് ഒരു 10-22 വർഷത്തിന് ശേഷമാണ്. കുമരപാളയത്തിൻ്റെ ഉൾവഴികളിലൂടെ പോവുകയാണ്. ഇപ്പം നമ്മൾ ലക്ഷ്മി നഗറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാവേരി ബ്രിഡ്ജ്. കാവേരി നല്ല വെള്ളമുണ്ട്. ഇവിടുന്ന് ഇനി ഞങ്ങൾക്കൊരു 1 കിലോമീറ്ററൂടെ മുന്നോട്ട് പോകണം ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക്. ഞങ്ങളിവിടാണ് സ്റ്റേ ചെയ്യുന്നത്, പവിഷ് പാർക്ക്. ഇത് ലക്ഷ്മി നഗറിലാണ്. പണ്ട് വന്ന ഓർമ്മകളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ അങ്ങ് അടിപൊളിയാക്കി വിടും. താറാവൊക്കെ നടക്കുന്നു, അതായത് മണിത്താറാവ്.
கூட்டுங்க ஏற்ற முடியுமா?
രാവിലത്തെ ഫുഡാണ് ഇഡലി.
சரி,
ഇത് തന്നെ സേമിയയാണ്,
கிச்சடி,
സേമിയ, സാമ്പാർ, വൈറ്റ് തേങ്ങ ചട്നി, ഇത് കാരറ്റ് ചട്നിയാണ്, പൂരി മസാല.
പറക്കുത് പറക്കുത് പറക്കുത്. നമ്മുടെ പഴയ ഫസ്റ്റ് ഇയർ ഹോസ്റ്റല് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്.
അത് ഇന്ത്യൻ ഓയിലാണ്.
JKKയുടെ ഹോസ്റ്റലിൽ ഈ ഏരിയ ടോട്ടലി ചേഞ്ച് ആയി. നമ്മൾ പഠിക്കുമ്പം ഈ ഒരൊറ്റ വഴിയേ ഉള്ളായിരുന്നു, സിംഗിൾ ലൈൻ. അപ്പോൾ അത് ഭയങ്കര എക്സ്റ്റെൻഡ് ചെയ്ത്
ഒരാളെയും നിർത്തുകയാണെങ്കിൽ മാത്രം.
അങ്ങനെ നമ്മുടെ കോളേജ് എത്തിയിരിക്കുകയാണ്. ഈ കയറ്റമൊക്കെ എന്തുമാത്രം കയറിയാ. ഓ, ഇന്ത്യയുടെ ഇവിടുത്തെ ഹോസ്റ്റലൊക്കെ പൊളിച്ചോ? ഓ, നമ്മൾ അന്ന് അപ്പുറത്തെ സൈഡിൽ കൂടെ ആയിരുന്നു അല്ലേ?
ഇതൊക്കെ അണ്ണന്മാര്.
ആ, ഇവിടെ ഒരു പുതിയ കുളമൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ലാബ്.
എന്നിട്ട് ഇവിടുന്ന് ആൾതാമസമൊന്നും ഇല്ലേ?
ക്ലാസ്സൊക്കെ ഇവിടെ ആയിരുന്നു.
ആ ക്ലാസ്
ഇവിടെ
താഴത്തോട്ടുണ്ട് സ്റ്റോപ്പിംഗ് ഉണ്ട്.
ഇതാണ് നമ്മുടെ
അതല്ല,
ഇവിടെ
ക്യാൻറ്റീനിലെ
ഇത് ഈ MSc IT അവരൊക്കെ ആയിരുന്നു നമ്മുടെ ആ സൈഡ്. പഴയകാല ഓർമ്മകൾ. നമ്മുടെ ക്യാൻറ്റീൻ ഹോസ്റ്റൽ ആക്ച്വലി എടേ ആ ഒരു സൈഡിലായിരുന്നു താഴെയായിട്ട്.
മെൻസ് ഹോസ്റ്റൽ ഇവിടെ എങ്ങാണ്ടാ ആ അതെ, ഞാൻ പറഞ്ഞത് അങ്ങോട്ട് പോയിട്ട് താഴെ ആ ഗ്രൗണ്ടൊക്കെ
ഈ ബിൽഡിംഗ് ഉണ്ടായിരുന്നല്ലോ.
അത് SSMൻ്റെ ആണോ? അത് വേറെ എന്തോ അവിടെ.
ഫ്ലാറ്റ് അല്ലേ?
മയിലും മാനും കടുവയൊക്കെ കാണും ഈ കണക്കിന്.
നമ്മൾ രാത്രി ഇറങ്ങി വന്നപ്പോ ആ പ്രത്യേക സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ ഇറങ്ങി നിൽക്കുക. ആരിറങ്ങിയേക്കണ എന്താന്നൊക്കെ നോക്കിക്കോട്ട് ചുരുട്ടൊക്കെ പിടിച്ച്.
ഇവിടെ ഒന്നും ഈ സംഭവം ഇല്ലായിരുന്നു തോന്നുന്നല്ലേ?
അങ്ങോട്ട് അങ്ങോട്ട് ഇപ്പൊ പോയിട്ട് അങ്ങോട്ട് പോവാം.
ഏത്
എന്നെ തന്നെ പോയിട്ട് അങ്ങോട്ട് പോവാം.
എങ്ങിട്ട്?
അവിടെ കുറെ ആളുണ്ട്, വേണമെങ്കിൽ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. മേലെ ക്ലാസ് എടുക്കുക.
மேலே CSC ID இந்த சைடில் டெக்ஸ்டைலு MBA.
Okay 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 okay. ആ, ഇവിടെയും ഓരോ ഡിപ്പാർട്ട്മെൻ്റൊക്കെയാണ് ഈ ബിൽഡിങ്ങിലുള്ളത്. ഞാൻ വിചാരിച്ചത് ഹോസ്റ്റൽ എന്തോ ആണെന്ന്. Department of computer science and engineering. ആ, ഇത് നമ്മൾ അന്നുണ്ടായിരുന്ന ആ സെയിം ബിൽഡിംഗ് അല്ലേ?
Binoy.
Binoy from Africa.
ആ,
ആ, Kannan sir, Senthil Kumar.
ஆமாம்.
Kannan.
ഞങ്ങൾ ഹോസ്റ്റലിൽ വരുന്ന first year, then we stayed out.
Second batch.
Second batch.
Second batch.
I joined here in 2005.
Oh,
So he passed out.
2005.
Ravi, Ravi, Ravi.
Ravi, yeah, Ravi, your classmate, I
He moved out.
Yes, he is our classmate.
think. Now, right now he is in Dhanalakshmi Srinivasan, Coimbatore.
Okay.
ആ
We have met him last time when we came.
Yeah, okay. If you came on working day means you have to meet chairman.
Chitra madam, madam.
Chairman.
Correct, correct.
So we are actually going back to Bangalore today.
He will be happy.
Which departments?
Easy.
EC.
2012ல.
2012. ഞങ്ങൾ പഠിക്കുമ്പോൾ ഇന്ത ബിൽഡിംഗ് ഇതാ നമ്മ ക്ലാസ് നടന്നിരുന്നത്.
இருந்துச்சு. அப்போ சசி சார் இருந்தாருல்ல?
എന്താടാ സാറുമാരുടെ പേരൊക്കെ എന്തുവായിരുന്നു?
Balamurugan sir, Kannan sir, Uma madam.
Uma madam.
Senthil sir, this is Lipin, Jerin, Renji, Sajin and Praveen. We were there in 2003 batch pass out. Ah, Praveen, correct. Praveen, Sajin, Jerin. Yeah, we stayed in hostel also first year. Kalyana Mandapa hostel.
അല്ല, കുറെ ക്ലാസ് റൂംസ് ഒക്കെ തുറന്നിട്ടേക്കുക. ഇനി ക്ലാസ്സിൽ കയറിയില്ലെന്ന് വേണ്ട അല്ലയോ? ഇന്ന് വരെ ക്ലാസ്സിന്റെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കാത്ത ടീമാണ് ഇന്നവൻ ഫ്രണ്ടിൽ വന്നിരുന്നേക്കുന്നു.
ക്ലാസ്സിൽ കേറാത്ത team.
Computer science.
Yes.
AC.
Use dustbin effectively, rub the board properly, arrange your books neatly.
ഞാൻ മൂന്നാമത്തെ ബെഞ്ചിലേക്ക് ടിങ് ചോക്ക് അടിച്ചു വരും. ചിത്രാമന്റെ കയ്യിൽ നിന്ന് ചോക്ക്. എന്താ?
ജജിനെ നിന്നോട് don't scribble on the desk.
ചിത്രാ.
Which department?
രജന് അവിടെ എന്താ? ആ പുള്ളിയുടെ പേരെന്നാ?
കണ്ണട വെച്ചിട്ട് അതാണ് ആ സെന്തിൽ.
ആ, ഓ, മനസ്സിലായോ?
അതാണ് എനിക്ക് മനസ്സിലായത്.
പ്രവീൺ നടപ്പോ മനസ്സിലായത്.
ഞാൻ വിചാരിച്ചു നമ്മുടെ ഫസ്റ്റ് ഇയർ സെന്തിൽ സാറാണെന്ന് വിചാരിച്ചു.
അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം. ഒത്തിരി ചേഞ്ചസ് ഉണ്ട്.
പുതിയ ബ്ലോക്കിലേക്ക് പോകാൻ പുതിയ ബ്ലോക്ക് ഇല്ലല്ലേ ഇപ്പൊ? എന്നുവെച്ചാ ഇടയ്ക്കൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല, ആ ബ്ലോക്ക് ഇല്ലല്ലേ ഇപ്പൊ?
ആ, നമ്മൾ പഠിക്കുമ്പം ആ കയറി വരുന്ന അവിടെ തന്നെ ഒരു നല്ലൊരു ബ്ലോക്ക് അവർ പണിതില്ലായിരുന്നു, ഒരു പുതിയത് ഓഫീസൊക്കെ അന്ന് അവിടെ ആയിരുന്നല്ലോ.
നമ്മുടെ സ്ഥിരം റൂം.
ഓ, ഇത് ഓഡിറ്റോറിയം.
ഇവര് അങ്ങ് സ്വിമ്മിംഗ് പൂൾ ബുക്ക് ചെയ്തു.
ആ ശരിയാ, ഉണ്ട്.
നിങ്ങളോടൊന്ന് പോയി നോക്കണോ? ഇവിടെ ഒന്നും ഇല്ലടാ.
ആ വേണമെങ്കിൽ ഒന്ന് പോ.
ഇല്ല ഇല്ല, ഭംഗിയാണല്ലോ.
വണ്ടിയൊന്നും ബിൽഡിംഗ് തിരിച്ച്
ആർട്സ് ആൻഡ് സയൻസ് അത്.
എടാ ഇതല്ലേടാ ഇപ്പൊ മെയിൻ എൻട്രൻസ്.
ഇല്ല, അത്
വേണ്ടടാ.
അവിടെ അക്കൊന്നുമില്ല.
അക്കയുടെ കട അപ്പുറത്താടെ.
ഇതാണ്.
ഇതല്ലടോ അപ്പുറത്താടാ.
അല്ലല്ല, ഇത് വേറെ പുതിയത് തുടങ്ങിയതാ.
അല്ല,
മെസ്സ് നിർത്തിയെന്ന് തോന്നുന്നു അവര്.
ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല.
കടയൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട്. പക്ഷെ അവരെല്ലാം നടത്തണേന്ന് പറഞ്ഞു.
കുറച്ചും കൂടെ അങ്ങോട്ട് ഒന്ന് ആദ്യം ടീച്ചേഴ്സ് കോളനി പോയിട്ടൊന്ന് വരാം.
ഉണ്ടോ?
അതാ.
അതൊക്കെയല്ല, പുള്ളിക്കാരിയാണെങ്കിൽ വരാം.
ഇല്ല.
Famous teachers colony.
നമ്മുടെ ടീച്ചേഴ്സ് കോളനിയിൽ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ജിബുവും ടീമൊക്കെ താമസിച്ച വീടാന്ന് തോന്നുന്നു, റമ്മിയൊക്കെ.
ഇത് ഇത് ഇത്
ഇത് നമ്മുടെ അരി കച്ചവടക്കാരൻ താമസിച്ചതാ.
അരിയുടെ അപ്പുറത്ത്.
ഇതോ ഈ വെള്ള ഇതോ
ഇതല്ലേ നമ്മളെ വീട്?
നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന
ഇതാണ്
അതാ അതാ അതാ.
ഏതായിരുന്നു? ഈ യെല്ലോ കളറോ?
ഇത് ഇത് നമ്മുടെ ആവശ്യമുള്ളത്. ഇതായിരുന്നു BSc IT കൂടാരം.
ആ, അത് BSc IT ടീമൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത്.
താമസിച്ചോ?
ഓ, നമ്മുടെ ടെറർ
എടാ ഇവിടെ വരെ എങ്ങാണ്ടേ ഉള്ളടേ വഴി.
അതെ.
ഇവിടെ എങ്ങാണ്ടായിരുന്നല്ലോ എന്നാ മെസ്സോ ഏതാണ്ട് നടത്തിക്കൊണ്ടിരുന്നത്.
അത് നേരെ
നെബുവൊക്കെ താമസിച്ച ആ വീട് ഏതാണ്ട് ബിനോയിയൊക്കെ.
ഇത് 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 ഇത്
ഇതോ?
ഇത് പച്ച കളറായി.
ആ, ഇത് റമിയൊക്കെ താമസിച്ചോണ്ടിരുന്നത്.
ഓ, ഇത് നമ്മുടെ ആദ്യാറിന്റെ വീട് ഇതാണല്ലേ?
ടീച്ചേഴ്സ് കോളനിയിലെ അമ്പലം, അക്കയുടെ കട.
ആ.
പക്ഷെ ഇപ്പൊ അവരത് നിർത്തിയെന്ന് പറയുന്നു. അത് ചേഞ്ച് പണിയാച്ചാ അക്കയല്ലേ ഇപ്പൊ?
എടുത്താച്ചാ.
അലസളിയൻ അലസളിയൻ
ആ ഇതാ രഞ്ജി.
എവിടെയാടോ ഈ രാത്രിയിലെന്തോ നീ കറക്കം അവിടെ?
അടിപൊളി.